CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് പാരസെറ്റമോളിൽ കമ്പി കഷ്ണം കണ്ടെത്തി. മണ്ണാർക്കാട് ഹെൽത്ത് സെന്ററിൽ നിന്ന് ലഭിച്ച പാരസെറ്റമോളിലാണ് കമ്പി കഷ്ണം കണ്ടെത്തിയത്. മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകനായി വാങ്ങിച്ച മരുന്നിലായിരുന്നു കമ്പി കഷ്ണം. വീഴ്ച സംഭവിച്ചതിൽ പരിശോധന ഉണ്ടാവണമെന്ന് എൻ ഷംസുദ്ദീൻ MLA. തച്ചനാട്ടുകരയിൽ വീട് കുത്തി തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങൾ കളവ് പോയി. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി നാട്ടുകൽ പോലീസ്. മണ്ണാർക്കാട് അനിയന്റെ ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച സംഭവം. സഹോദരൻ ഷിഹാബുദ്ദീനെ അറസ്റ്റ് ചെയ്തു. കറിവെക്കുന്ന നസ്രിയെ പിറകിൽ നിന്ന് 8 വെട്ടുകൾ വെട്ടിയാണ് പരിക്കേൽപ്പിച്ചിരുന്നത്. പരിക്കേറ്റ നസ്രിയ ഇപ്പോൾ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തച്ചനാട്ടുകര ചെത്തല്ലൂരിൽ ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് ശക്തമായ കാറ്റുണ്ടായത്. പ്രദേശത്തെ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടി വീണു. ആലിപ്പറമ്പിലും ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചു. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടം തകർന്നു. മൂന്നാം നിലയിലെ ഷീറ്റിട്ട പകുതി ഭാഗവും കാറ്റിൽ തകർന്ന് താഴെ വീഴുകയായിരുന്നു. മണ്ണാർക്കാട് പാരസെറ്റമോളിൽ കമ്പി കഷ്ണം കണ്ടെത്തി. മണ്ണാർക്കാട് ഹെൽത്ത് സെന്ററിൽ നിന്ന് ലഭിച്ച പാരസെറ്റമോളിലാണ് കമ്പി കഷ്ണം കണ്ടെത്തിയത്. മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകനായി വാങ്ങിച്ച മരുന്നിലായിരുന്നു കമ്പി കഷ്ണം.
വൈകുന്നേരം കുട്ടിക്ക് പനി ഉണ്ടായിരുന്നു, സ്കൂൾ കൂട്ടുണ്ടായില്ല. അപ്പോൾ വൈകുന്നേരത്തോടക്കനെ ഹെൽത്ത് സെന്ററിൽ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഗുളിക മരുന്ന് എഴുതി.
ഏത് ഹെൽത്ത് സെന്ററിലാണ് പോയത്?
നായരിക്കുന്ന് ഭാഗത്തുള്ളതാണ്.
നാരങ്ങപ്പറ്റ.
നാരങ്ങപ്പറ്റയുള്ള ഹെൽത്ത് സെന്ററിൽ പോയി അവിടുന്ന് മരുന്ന് വാങ്ങി. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തന്നു. മരുന്ന് അവിടുന്ന് തന്നെ കിട്ടി. അപ്പോൾ ഒരു പകുതി ഗുളികയാണ് കൊടുക്കാൻ പറയുന്നത്, പാരസെറ്റാമോൾ ആയിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പൊട്ടിച്ച സമയത്ത് അതിൻ്റെ ഉള്ളിൽ കമ്പി കണ്ടു. പൊട്ടിച്ചത് കൊണ്ട് കണ്ടു, അല്ലെ ഫുള്ളായിട്ടാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളിൽ പോയേനെ.
മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകനായി വാങ്ങിച്ച മരുന്നിലാണ് കമ്പിക്കഷ്ണം ലഭിച്ചത്. കുഞ്ഞിന് ഗുളിക നൽകാനായി പൊട്ടിച്ചപ്പോഴാണ് ഉള്ളിൽ കമ്പിക്കഷ്ണം കണ്ടെത്തിയത്. മരുന്ന് കമ്പനിക്കെതിരെ ആരോഗ്യവകുപ്പിന് പരാതി നൽകാനൊരുങ്ങിയിരിക്കുകയാണ്. അതേസമയം സംഭവത്തിൽ നഗരസഭയും പരാതി നൽകും. മരുന്ന് കമ്പനിക്കെതിരെ ആരോഗ്യവകുപ്പിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പ്രതികരിച്ചു. CCN Mannarkkad.
പനിക്കു നൽകിയ ഗുളികയ്ക്കുള്ളിൽ ലോഹകഷ്ണം കണ്ട സംഭവത്തിൽ നടപടിയെടുപ്പിക്കുമെന്ന് എൻ ഷംസുദ്ദീൻ എംഎൽഎ. വീഴ്ച സംഭവിച്ചതിൽ പരിശോധന ഉണ്ടാവണമെന്നും ഇത് കമ്പനികൾ നിർമ്മിക്കുന്നതിനാൽ ആരോഗ്യവകുപ്പിന്റെ കൈകാര്യത്തിൽ വന്ന പ്രയാസമല്ലെന്നും എംഎൽഎ പറഞ്ഞു.
മണ്ണാർക്കാട് ടൗണില് കുട്ടിക്ക് കൊടുത്ത ഗുളികയിൽ ലോഹത്തിന്റെ ചെറിയൊരു തകിട് കണ്ടു എന്നുള്ളൊരു വിഷയം, അത് വളരെ ഗൗരവമാണ്. മരുന്നുകൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും നിർമ്മിക്കേണ്ടതും വിതരണം ചെയ്യേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതും ഒക്കെയാണ്. അപ്പൊ ആരോഗ്യരംഗത്ത് ഇത്തരത്തിലുള്ള അനഭിലഷണീയമായ പ്രവണതകളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ഈ സംഭവം അത് ആരെടുത്ത് എവിടെയാണ് വീഴ്ച പറ്റിയെന്നുള്ള കൃത്യമായ പരിശോധന ഉണ്ടാവണം. അവരെ ചില ആളുകൾ എന്നെ വിളിച്ചിരുന്നു. ഞാൻ അവരോടും പറഞ്ഞൊരു പരാതി തരാൻ. ആ പരാതി വെച്ച് നമുക്കത് തീർച്ചയായും അതിലാവശ്യമായ നടപടികൾ സ്വീകരിപ്പിക്കാം. ഇതിപ്പോ മരുന്ന് കമ്പനി ഉണ്ടാക്കി വിതരണം ചെയ്ത മരുന്നാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു സാധനം ഉള്ളത് സ്വാഭാവികമായിട്ടും ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽ വന്നുകൊള്ളണമെന്നില്ല. പുറത്ത് കാണുന്നതോ അല്ലെങ്കിൽ അവരുടെ കൈകാര്യത്തിൽ വന്ന പ്രയാസമല്ലല്ലോ. അപ്പൊ ഏതായിരുന്നാലും വളരെ കൃത്യമായ അന്വേഷണം നടത്തി ഇത് ഏത് പിന്നെ ബാച്ചാണ്, എവിടുന്ന് മാനുഫാക്ചർ ചെയ്തതാണ് എന്നൊക്കെ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം. ഇത്തരം നിരുത്തരവാദപരമായി മരുന്നുകൾ കൈകാര്യം ചെയ്യാൻ പാടില്ല. തീർച്ചയായും ആ പരാതി ഞാനിപ്പോ എന്നെ വിളിച്ചപ്പോ ആ പാർട്ടിയോട് ഒരു പരാതി തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഗൗരവമായിട്ട് തന്നെ അതിൽ നടപടി എടുപ്പിക്കും.
CCN Mannarkkad. തച്ചനാട്ടുകരയിൽ വീട് കുത്തി തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങൾ കളവ് പോയി. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി നാട്ടുകൽ പോലീസ്.
നാട്ടുകല്ലിലെ റിട്ടയർഡ് ട്രഷറി ഉദ്യോഗസ്ഥനായ കല്ലമ്പറമ്പിൽ സയ്യിദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. പുലർച്ചെ 4-ന് സമീപത്തുള്ള പള്ളിയിലേക്ക് നിസ്കാരത്തിനായി പോകുമ്പോൾ സയ്യിദ് വാതിലടച്ച് താക്കോൽ ജനാലയുടെ സമീപത്ത് വെച്ചാണ് പോകാറ്. 5:45-ന് തിരിച്ചു വന്ന് വാതിൽ തുറന്നപ്പോഴാണ് ഭാര്യയായ ഹസീനയുടെ 2 പവൻ തൂക്കമുള്ള കഴുത്തിലെ മാലയും 1 പവൻ തൂക്കമുള്ള കയ്യിലെ ഒരു വളയുമാണ് നഷ്ടപ്പെട്ടത്. മാലയുടെ ലോക്കറ്റ് കിടക്കയിൽ തന്നെ കിടക്കുന്നുണ്ട്. അലമാരയുടെ വലിപ്പിലുള്ള 1200 രൂപയും നഷ്ടമായിട്ടുണ്ട്. പുറത്തെ ജനാലയുടെ അടുത്തുനിന്ന് താക്കോലെടുത്ത് വാതിൽ തുറന്ന് മോഷണം നടത്തിയ ശേഷം വാതിൽ പൂട്ടി താക്കോൽ യഥാസ്ഥാനത്ത് വെച്ചാണ് കള്ളൻ പോയത്. വീടും പരിസരവും അറിയുന്ന മോഷ്ടാവാണെന്നാണ് വീട്ടുകാരുടെ നിഗമനം. വീടിന്റെ പുറകിലുള്ള ഗേറ്റ് തുറന്നിട്ട നിലയിലാണ്. നാട്ടുകൽ പോലീസിൽ പരാതി നൽകി.
തിരിച്ച് ഞാൻ വന്ന് വീട് തുറന്ന് വീണ്ടും അകത്ത് കയറിയിട്ട് അപ്പോഴേക്ക് ഭാര്യ എണീറ്റ് നോക്കുമ്പോൾ പറഞ്ഞു, കഴുത്തിൽ മാല കാണുന്നില്ലല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ പുതപ്പിലെന്തെങ്കിലും കൊളുത്തിയിട്ട് സാധനം താഴെ വീണതാവും നോക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ലോക്കറ്റ് അതിനകത്ത് കിടക്കുന്നുണ്ട്, ബെഡിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ മാല തിരഞ്ഞു നോക്കുമ്പോൾ കാണാനില്ല, നോക്കിയില്ല. അപ്പോൾ ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി പിന്നെ എണീറ്റിട്ട് നോക്കുമ്പോൾ കയ്യിൽ വള, 2 വള ഉണ്ടായിരുന്നു, അതിലൊരു വളയും കാണാനില്ല. അപ്പോൾ നമുക്ക് മോഷണമാണെന്ന് ഏതാണ്ട് ഉറപ്പിച്ചു. പിന്നെ മേശയുടെ വലിപ്പിൽ ഒരു 1000 ചില്ലാനം രൂപ, 1200-ഓളം രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചില്ലറ പൈസ രൂപ ഉണ്ടായിരുന്നു, ആ രൂപയും പോയിട്ടുണ്ട്.
മാല ഏകദേശം 2.5 പവൻ തൂക്കം വരും. 1 പവൻ തൂക്കം വളയും വരും. അങ്ങനെ മൊത്തം 3.5 പവനോളം സ്വർണ്ണാഭരണം 1200 രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേ സമയത്ത് ഇതേ റൂമിൽ തന്നെ എൻ്റെ ഫോണും വേറെ രണ്ട് ഫോണും അപ്പുറത്തുണ്ടായിരുന്നു. ഇത് നഷ്ടപ്പെട്ടിട്ടില്ല, ഫോൺ അവിടെ തന്നെ ഉണ്ട് താനും.
മോഷ്ടാവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ സമീപത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് നാട്ടുകൽ CI Habibullah പറഞ്ഞു. ഇതേസമയം സമീപത്തുള്ള പോലീസ് സ്റ്റേഷനു മുന്നിലെ കല്ലമ്പറമ്പിൽ മുഹമ്മദ് ഇക്ബാലിന്റെ വീടിന്റെ മുൻവാതിലിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന് മോഷണം നടത്താനുള്ള ശ്രമവും ഉണ്ടായി. ഇക്ബാലും കുടുംബവും ബന്ധുവീട്ടിൽ പോയ സമയത്തായിരുന്നു മോഷണ ശ്രമം. അലമാര കുത്തി തുറന്നെങ്കിലും വിലപ്പെട്ട ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു.
അതായത് പുലർച്ചെ ഒരു എത്ര മണി മുതൽ ഇവിടെ കയറി. അതിനുശേഷം ഇവിടുത്തെ ഫ്രണ്ട് ഡോറ് കുത്തി തുറന്നു. അതിനുശേഷം അവർ ഉള്ളിൽ കയറി അവിടെ രണ്ട് നാല് അൽമാര ഉണ്ടായിരുന്നു, അതെല്ലാം കുത്തി തുറന്നു. അതിൻ്റെ സാധനങ്ങളെല്ലാം പുറത്ത് വലിച്ചിട്ടു. ഇത് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, ഇവിടെ ഇല്ലാത്തൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്നും തൊട്ടടുത്ത് രണ്ട് മൂന്നാല് വീട്ടിൽ കയറിയിരിക്കണു. അപ്പോൾ നിങ്ങളെല്ലാവരും ശക്തമായി ശ്രദ്ധിക്കുക.
നാട്ടുകൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തുള്ള വീടുകളിലെത്തി CCTV ദൃശ്യം പരിശോധിച്ചു. CCN Chethallur.
Mannarkkad അനിയന്റെ ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച സംഭവം സഹോദരൻ ഷിഹാബുദ്ദീനെ അറസ്റ്റ് ചെയ്തു. കറിവെക്കുന്ന നസ്രിയയെ പിറകിൽ നിന്ന് 8 വെട്ടുകൾ വെട്ടിയാണ് പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. പരിക്കേറ്റ നസ്രിയ ഇപ്പോൾ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മണ്ണാർക്കാട് മൈലാമ്പാടം പട്ടംതൊടിക്കുന്നിൽ വീട്ടമ്മയ്ക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പോത്തൻവീട്ടിൽ ഷിഹാബുദ്ദീനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇളയ സഹോദരൻ ഫയാസിന്റെ ഭാര്യ നസ്രിയയാണ് ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടെ ഷിഹാബുദ്ദീൻ മാരകമായി വെട്ടി പരിക്കേൽപ്പിച്ചത്. വീടിന്റെ പിറകുവശത്ത് അടുക്കളയിലേക്കുള്ള വാതിൽ കുറ്റിയിട്ട ശേഷം മുൻവശത്തുകൂടി അകത്തു കയറിയ ഇയാൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന നസ്രിയയെ വെട്ടുകയായിരുന്നു. വെട്ടേറ്റ നസ്രിയ അടുപ്പിന് സമീപത്തെ നിലത്താണ് വീണത്. തലയിൽ തുടർച്ചയായി 7 പ്രാവശ്യമാണ് വെട്ടിയത്. തുടർന്ന് ഷിഹാബുദ്ദീൻ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. പരിക്കേറ്റ നസ്രിയ ഇപ്പോൾ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തതായി അറിയുന്നു. ഷിഹാബുദ്ദീന്റെ കുടുംബ പ്രശ്നങ്ങളിൽ സഹോദരൻ ഫയാസിന്റെ ഭാര്യ ഇടപെടുന്നു എന്നാണ് ആക്രമണത്തിന് കാരണമായി പറയപ്പെടുന്നത്. CCN Mannarkkad.
Thachanattukara ചെത്തല്ലൂരിൽ ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് ശക്തമായ കാറ്റുണ്ടായത്. പ്രദേശത്തെ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടിവീണു. വൈദ്യുത പോസ്റ്റുകൾ വീണ് വൈദ്യുതി വിതരണവും സ്തംഭിച്ചു.
ലൈഫ് മിഷൻ പദ്ധതിയിൽ പണിതുകൊണ്ടിരിക്കുന്ന കടവത്ത് ഉമ്മാച്ചുവിന്റെ വീടിന്റെ മുകളിലേക്ക് കൂറ്റൻ തേക്കുമരം പൊട്ടി വീണു. വീടിന്റെ ഭിത്തികളും ഇരുമ്പ് ജനാലകളും കട്ടിലകളും തകർന്നു. പ്രായമായ മാതാപിതാക്കളായ പോക്കർ, മറിയ എന്നിവരുടെ കൂടെയാണ് ഉമ്മാച്ചു താമസിക്കുന്നത്. പഴയ വീടിനോട് ചേർന്നുള്ള ശുചിമുറിയും പൂർണ്ണമായും തകർന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ലൈഫിലെ പെരയാണ്. അങ്ങനെ 6-7 കൊല്ലമായിട്ട് എഴുതി കൊടുത്തിട്ട് ഇപ്പം എനിക്കൊരു പെര കിട്ടിയതാണ്. അതാണിപ്പോൾ ഈ കാറ്റിന് വീണിട്ട് പെര ആകെ തകർന്നിക്കണ്. ഇതിപ്പോൾ ജനലും കട്ടിലൊക്കെ പൊയ്ക്കണു. ഇപ്പം എന്തായാലും നിങ്ങളെന്തേലും ആക്കിയിട്ട് പെര സഹകരിച്ച് തരണം. അതുകൊണ്ടാണ് 7 കൊല്ലമായിട്ട് എഴുതി കൊടുത്തിട്ട് ഇപ്പോൾ കഷ്ടിച്ച് കിട്ടി. ഇപ്പം മിഞ്ഞാന്നല്ലാന്നാണ് പടവ് തുടങ്ങിയിരിക്കുന്നത്.
കാമ്പുറം ഖദീജയുടെ വീടിന് മുകളിലേക്ക് തേക്കുമരം പൊട്ടിവീണ് അപകടമുണ്ടായി. വലിയ ശബ്ദം കേട്ട് അടുത്ത വീട്ടിലേക്ക് ഓടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. കാമ്പുറം ഹസന്റെ വീടിന്റെ മുകളിലേക്ക് തേക്കും തുടർന്ന് തെങ്ങും പൊട്ടിവീണാണ് അപകടം ഉണ്ടായത്.
കാറ്റിങ്ങോട്ട് വന്നിട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് പെരമലേക്കിങ്ങോട്ട് വീണു. ഞാൻ അവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, പീടിയിലായിരുന്നു. കുട്ടികളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾക്ക് ഒക്കെ പാടെ തൊള്ളിട്ടിട്ട് കരഞ്ഞ് ഓടിയ ഇരിക്കുകയാണ് വീട്ടിൽ നിന്ന്. അങ്ങനെയാണ് ഉണ്ടായിരുന്ന സംഭവം. ഞാൻ വന്നപ്പോൾ അവർ കരയുകയാണ് കുട്ടികളൊക്കെ. ഞാൻ ഇവിടെ മേലെ പീടിയിലായിരുന്നു.
ഹസൻ പുറത്തായതിനാൽ വീട്ടിൽ ഭാര്യയും കുട്ടികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കടവത്ത് മുഹമ്മദിന്റെ കുടിവെള്ള ടാങ്കും മരം വീണ് തകർന്നു. ഇതോടെ കുടിവെള്ളവും മുട്ടി. പ്രദേശത്ത് റോഡിൽ നിരവധി വൈദ്യുത പോസ്റ്റുകൾ പൊട്ടിത്തകർന്ന് വൈദ്യുതി വിതരണവും സ്തംഭിച്ചു. ചെർപ്പുളശ്ശേരി KSEB പരിധിയിൽപ്പെട്ട സ്ഥലമാണിത്. റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തിയാൽ മാത്രമേ കണക്കാക്കാൻ പറ്റുകയുള്ളൂ. CCN Chethallur.
ആലിപ്പറമ്പിലും ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചു. വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടി വീണും വൈദ്യുത പോസ്റ്റുകൾ തകർന്നും വ്യാപക നാശനഷ്ടമുണ്ടായി.
ബുധനാഴ്ച രാത്രി 11 മണിയോടെയാണ് പ്രദേശങ്ങളിൽ ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. ശക്തമായ കാറ്റിൽ നിരവധി മരങ്ങൾ നിലംപൊത്തി. റോഡിലേക്കും വൈദ്യുത ലൈനിലേക്കും മരം വീണ് വ്യാപക നാശനഷ്ടമുണ്ടായി. വൈദ്യുത വിതരണവും സ്തംഭിച്ചു. CCN Perinthalmanna.
കനത്ത മഴയിലും കാറ്റിലും ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടം തകർന്നു. മൂന്നാം നിലയിലെ ഷീറ്റിട്ട പകുതി ഭാഗവും കാറ്റിൽ തകർന്ന് താഴെ വീഴുകയായിരുന്നു.
ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മൂന്നാം നിലയിലെ ഷീറ്റിട്ട കെട്ടിടമാണ് കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ തകർന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച 4 ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിന്റെ 2 ക്ലാസ് മുറികളുടെ ഷീറ്റിട്ട മേൽക്കൂര പൂർണ്ണമായും കാറ്റിൽ തകർന്ന് വീഴുകയായിരുന്നു. രാത്രി അപകടം നടന്നതുകൊണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
സാമൂഹികമായ ഈ പ്രാദേശികമായ കാരണങ്ങളാൽ തന്നെ വളരെ പുറകിൽ നിൽക്കുന്നൊരു സ്കൂളാണ്. ഇതിനെ ഞങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് മറ്റു ചില കാരണങ്ങൾ കൂടി വരുന്നത്. ഇന്നലെ വൈകുന്നേരം ഒരു 6:30 സമയത്ത് ഒരു വലിയ കാറ്റ് വരികയും നിലവിൽ ക്ലാസ് റൂമുകളുടെ പരിമിതി ഉണ്ടായിരുന്ന ഈ സ്ഥലത്ത് മുകൾ ഭാഗം ഷീറ്റിട്ടുകൊണ്ടാണ് 4 ക്ലാസ്സുകൾ നടന്നിരുന്നത്. അതിലെ 2 ക്ലാസ് റൂമുകൾ ഉൾക്കൊള്ളുന്ന ഭാഗം മൊത്തം പറന്ന് അപ്പുറത്തെ ഭാഗത്തുള്ള കുന്നിൻ ചെരുവിലേക്ക് പോയി. ഇപ്പോൾ മറ്റു 2 ക്ലാസ് റൂം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ കുട്ടികളെ ഇരുത്താൻ കഴിയില്ല. ഈ പ്രാവശ്യം പുതുതായി വന്ന അഡീഷണൽ ബാച്ചിലേക്കുള്ള 2 ക്ലാസ്സുകൾ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. പൊതുവെ ഇവിടെ മൊത്തം 10 ക്ലാസ് റൂമുകളേ ഉള്ളൂ, 12 വേണം. അങ്ങനെ തന്നെ രണ്ടെണ്ണം ഷോർട്ടാണ്. ഇപ്പോൾ ഇതുകൂടി ആവുമ്പോൾ മൊത്തം 6 ക്ലാസ് റൂമുകളുടെ കുറവാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എവിടെ ഈ കുട്ടികളെ ഇരുത്തുമെന്ന ഒരു വല്ലാത്ത ഒരാശങ്ക ഞങ്ങൾക്കിടയിലുണ്ട്.
കൂടാതെ ഒരു വർഷത്തോളമായി സ്കൂളിന് മുന്നിൽ കൂട്ടിയിട്ട മൺകൂനയും വലിയ ബുദ്ധിമുട്ടാണ് സ്കൂളിന് വരുത്തി തീർക്കുന്നത്. കരാറെടുത്ത കോൺട്രാക്ടർ ഇതുവരെയും മണ്ണ് നീക്കം ചെയ്തിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്.
ഇനി മറ്റൊരു പ്രശ്നം മണ്ണിന്റെ പ്രശ്നമാണ്. ഒരു മൺകൂന തന്നെ, ഒരു മണ്ണിന്റെ മല തന്നെ ഇവിടെ ഉണ്ട്. ഇതിന്റെ കോൺട്രാക്ടർ ഒരു വർഷമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുട്ടികൾക്കൊന്ന് ഇറങ്ങി നിൽക്കാനോ ഇവിടെ ഈ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്താനോ ഒന്നും കഴിയുന്നില്ല. കഴിഞ്ഞ സ്പോർട്സ് പോലും പള്ളിക്കുന്നിലുള്ള ഒരു ഒഴിഞ്ഞ ഗ്രൗണ്ടിലാണ് നമ്മൾ നടത്തിയത്. അതിന് വലിയ സാമ്പത്തികമായ ബാധ്യതയും വന്നു. ഈ വർഷവും അതുപോലെ തന്നെയാണ്. ഈ മണ്ണ് നിലനിൽക്കുന്നതും അതേപോലെ തന്നെ ഈ മണ്ണ് തടസ്സം നിന്നുകൊണ്ട് ഇവിടുന്ന് വെള്ളക്കെട്ട് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നു. ഗ്രൗണ്ടും പെൺകുട്ടികളുടെ ബാത്റൂം നിലനിൽക്കുന്ന ഭാഗവും ആകെ വെള്ളക്കെട്ട് നിറഞ്ഞ ഒരു അപകടാവസ്ഥ കൂടി ഉണ്ട്. ഉടനെ തന്നെ ഇതിന്റെ ചുറ്റുമതില് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയാണ്. ഈ മണ്ണ് കൊണ്ടുപോയി കുറെ ഭാഗം അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആ വെള്ളം ഇനി ആ മതിലിന്റെ ഒരു ഭാഗം തള്ളിപ്പോവുകയും അത് ഒരു റോഡ് അതിന്റെ സൈഡിലായി പോകുന്നുണ്ട്. അവിടെ ഒരു അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ അധികാരികളുടെയും ശ്രദ്ധ ഇതിൽ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാനായി കുഴിയെടുത്തതിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് വലിയ അപകടത്തിനും കാരണമാകുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് സ്കൂൾ അധികൃതരുടെ ആവശ്യം. CCN Perinthalmanna.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി വിഷയം നനഞ്ഞ പടക്കമായി മാറിയെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. MV ഗോവിന്ദന്റെ പുതിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുതിയ വിവാദമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അതെ, ഇപ്പോൾ കാര്യം വ്യക്തമായല്ലോ. കാര്യം അത് ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു എന്നുള്ളതും യഥാർത്ഥം എന്താന്നുള്ളതും അവസാനം ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി. അവരാണ് എല്ലാ തരം കൂട്ടുകെട്ടുകളും മാറി മാറി വൈവിധ്യമാർന്ന കൂട്ടുകെട്ടുകൾ തരാതരം പോലെ ഉണ്ടാക്കിയത് അവരാണ്. അത് മറച്ചു വെക്കാൻ കഴിയില്ല. ഇപ്പം ഈ പറഞ്ഞ ബന്ധത്തിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ അവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചില്ലേ, അവരില്ല എന്ന് പറഞ്ഞതിൻ്റെ. ഇപ്പോൾ അവസാനം വന്നപ്പോൾ ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റും വന്നു. അതുകൊണ്ട് ഇനി
സ്വരാജ് കുറെ കൂടെ ലഘൂകരിച്ചു, ഈ അങ്ങനെ ഒരു ബന്ധമില്ല എന്ന രൂപത്തിലാണ്.
അല്ല, ഉള്ളത് ലഘൂകരിക്കാൻ കഴിയില്ലല്ലോ. ഇല്ലാത്ത പറയുമ്പോഴാണ് ഏശാത്തത്, നനഞ്ഞ വടക്കാകുന്നത്. ഞങ്ങൾ കോൺഗ്രസോ UDFോ ഇത്തരം ബന്ധങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ഇവർ വലിയ ഒച്ചത്ത് പറയുകയാണ്, വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ. പക്ഷേ ഇത് ഉള്ള കാര്യമാണ്. ആ ഉള്ള കാര്യം അപ്പോൾ അവരുടെ പിന്നെ എല്ലാ കൂട്ടുകെട്ടിൻ്റെയും തെളിവുകൾ ഫോട്ടോ സഹിതം നാട്ടിലുണ്ട്. അതുകൊണ്ട് അവർക്ക് തുറന്ന് സമ്മതിക്കാതിരിക്കാൻ വയ്യ. അതന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞത്. പറഞ്ഞതിനെന്താ മടി, ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ സമ്മതിച്ചതും തുറന്നു പറച്ചിലൊക്കെ അത് യാദൃച്ഛികമാണോ, അതല്ല അതിന് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നിലമ്പൂർ ഏതായാലും കൈവിട്ടു പോയി. അപ്പം ഇനി ഇത് അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുകയായിരിക്കും. നിലമ്പൂരിലേതായാലും അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അവർ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അവസാനത്തെ ദിവസം വന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിടുമോ?
CCN Malappuram.
CPM നേതാക്കൾ ഇതുവരെ മൂടിവെക്കാൻ ശ്രമിച്ച സത്യമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയാതെ പറഞ്ഞു പോയതെന്ന് KPCC president Sunny Joseph. കോൺഗ്രസിനെ എതിർക്കാൻ CPM RSSുമായി രഹസ്യവും പരസ്യവുമായ ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
എന്താണ് അതിനോടുള്ള പ്രതികരണം?
അതൊരു സത്യമാണ്. RSSുമായിട്ട് പരസ്യബന്ധം CPM ഉണ്ടാക്കിയിരുന്നു. അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്ധമായ കോൺഗ്രസ് വിരോധത്തിലാണ്. എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസിനെ എതിർക്കുക, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് വിരോധം അവർ നന്നായിട്ട് പ്രചരിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും RSS BJP ബാന്ധവത്തിൽ CPM ഏർപ്പെട്ടിട്ടുണ്ട്. അത് വളരെ പ്രകടമാണ്. ഇന്നലെ ഗോവിന്ദ മാഷ് എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു.
ഇപ്പോഴുള്ള ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത ദിവസമുള്ള ഈ തുറന്നു പറച്ചിലിൽ പ്രത്യേകത എന്തെങ്കിലും ഉദ്ദേശം അതിലുണ്ടോ, അതല്ല അബദ്ധത്തിൽ പറഞ്ഞു പോയതാണെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ സ്വരാജ് അതിനെ ന്യായീകരിക്കാനും അതിനെ മറച്ചു വയ്ക്കാനുമാണ് സ്ഥാനാർത്ഥി സ്വരാജ് ശ്രമിച്ചത്. അത് ജനതാദളുമായിട്ടായിരുന്നു സഖ്യമെന്ന് പറഞ്ഞു തീർക്കാൻ, പറഞ്ഞു വയ്ക്കാൻ സ്വരാജ് ശ്രമിച്ചു. അതിൻ്റെ അർത്ഥം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദൻ മാസ്റ്ററെ ഈ വെളിപ്പെടുത്തൽ CPM-ന് കനത്ത തിരിച്ചടിയുണ്ടാകും. ഞങ്ങൾ പറഞ്ഞ ആക്ഷേപങ്ങൾ അവരെ സംബന്ധിച്ച് അവർ RSS BJP ബാന്ധവത്തിലായിരുന്നു പലപ്പോഴുമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സമ്മതിച്ചത് അവരുടെ യഥാർത്ഥ മുഖം വോട്ടർമാർക്ക് മനസ്സിലാക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അത് CPM-ന് വലിയ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
CCN Malappuram.
നിലമ്പൂരിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങി. നാളെ പുലർച്ചെ 5:30-ന് മോക്ക് പോൾ ആരംഭിക്കും.
രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. ഹോം വോട്ടിംഗിന് അനുമതി ലഭിച്ച 1254 പേർക്കുള്ള വോട്ടെടുപ്പ് ജൂൺ 16-ന് പൂർത്തിയായി. ഉപതെരഞ്ഞെടുപ്പിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. റിസർവ് ഉൾപ്പെടെ 315 വോട്ടിംഗ് യന്ത്രങ്ങളും 341 VVപാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കും. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ 3 ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ 42-ാം number booth, Iruttukuthi Vaniyampuzha forest station 120-ാം number booth, Nedumkayam amenity centre 225-ാം number booth എന്നിവയാണവ.
7 മേഖലകളിലായി 11 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. വനത്തിലുള്ള 3 ബൂത്തുകൾ ഉൾപ്പെടെ 14 ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് നടത്തും. CCN Malappuram. Sreekrishnapuram government engineering കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന് KTUവിന്റെ പുരസ്കാരം. മികച്ച പ്രോഗ്രാം ഓഫീസർ, മികച്ച ആൺകുട്ടികളുടെ വോളണ്ടിയർ എന്നീ പുരസ്കാരങ്ങളും കോളേജിനാണ്.
2023-24-ല് NSS അവാർഡിന് കിട്ടിയ വോളണ്ടിയേഴ്സ്, NSS volunteers, അതായത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികളെ Madhav S Nair, government engineering college, Sreekrishnapuram. ഇനി സംസ്ഥാന അവാർഡ് വോളണ്ടിയേഴ്സ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായിട്ടുള്ള ആണ്. 2023-24 കാലയളവിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾ, volunteers, Madhav S Nair, government engineering college, Sreekrishnapuram.
സർവകലാശാലയുടെ കീഴിലുള്ള മികച്ച യൂണിറ്റിനുള്ള പുരസ്കാരത്തിന് പുറമെ മികച്ച പ്രോഗ്രാം ഓഫീസറായി ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർ അസ്കർ അലിയെയും മികച്ച ആൺകുട്ടികളുടെ വളണ്ടിയറായി മാധവ് എസ് നായരെയും തിരഞ്ഞെടുത്തു.
എനിക്ക് ഈ അവാർഡിലോട്ട് എത്തിക്കാൻ സാധിച്ചത് യൂണിറ്റിൽ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളാണ്. പ്രധാനപ്പെട്ടതും നമ്മുടെ മന്നമ്പറ്റിൽ ചെയ്ത അംഗനവാടി പെയിൻറ്റിംഗ് ആയാലും ബിരിയാണി ചലഞ്ച് ആയാലും അതേപോലെ പഞ്ചായത്തുമായിട്ട് ചേർന്നിറങ്ങി ഒരു കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടാതെ നമ്മുടെ 7 ഡേ ക്യാമ്പ് ആയാലും ഉടയ്ക്കണ്ണി വെച്ച് നടന്നതും അട്ടപ്പാടി വെച്ച് നടന്ന 7 ഡേ ക്യാമ്പ് എല്ലാം എനിക്ക് ഈ അവാർഡിലോട്ട് എത്തിക്കാൻ സാധിച്ചു. പിന്നെ അതുപോലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പായാലും ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ആയാലും എല്ലാം നമുക്ക് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് അവാർഡ് കിട്ടിയതിൽ. Thank you.
APJ Abdul Kalam Kerala technological യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ കോളേജുകളിൽ ഏറ്റവും കൂടുതൽ രക്തദാന ക്യാമ്പ് നടത്തിയതിന്റെ അവാർഡ് യൂണിറ്റിന് ലഭിച്ചിട്ടുണ്ട്. തിരുവിഴാംകുന്നിൽ പുഴയിൽ തടയണ, സ്വപ്നക്കൂട് പദ്ധതിയിലേക്ക് തുക സ്വരൂപിക്കാൻ വിവിധ പരിപാടികൾ, കിസാൻ മേള, കണ്ണുപരിശോധനാ ക്യാമ്പ്, ലഹരിമുക്ത വില്ലേജ് തുടങ്ങിയ വിവിധ പരിപാടികളും യൂണിറ്റ് നടത്തിയിരുന്നു. പരിസരത്തെ അംഗൻവാടികളും ചിത്രങ്ങളോടെ പെയിന്റടിച്ചിരുന്നു.
ഈ ഒരു അംഗീകാരത്തിന് തീർച്ചയായിട്ടും യൂണിറ്റ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഇവിടുത്തെ വോളണ്ടിയേഴ്സിന് തന്നെയാണ്. വളരെ മിടുക്കരായ വോളണ്ടിയേഴ്സാണ് NSS unit ശ്രീകൃഷ്ണപുരത്തിനുള്ളത്. അതേപോലെ തന്നെ അവരുടെ ലീഡേഴ്സ് എന്ന് പറയാവുന്ന വോളണ്ടിയർ സെക്രട്ടറിമാർ, ഈ കാലഘട്ടത്തിലുണ്ടായിരുന്ന വോളണ്ടിയർ സെക്രട്ടറിമാരെല്ലാം ഈ കാര്യത്തിൽ വളരെയേറെ സംഭാവന നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അന്ന് ഉണ്ടായിരുന്ന മാധവേശ് നായർ, മാധവനാണ് ഈ അവാർഡ് കിട്ടിയത്. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി, അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ശ്രീകുട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ നീതു, ഇവരാണ് ഈ അസസ്മെൻറ്റ് പീരീഡിലുണ്ടായിരുന്നത്. തീർച്ചയായും അതിനു മുമ്പുള്ളവരും അതിനുശേഷം ഇപ്പോൾ പ്രവർത്തിക്കുന്നവർക്കും എല്ലാം ഈ ഒരു അവാർഡിന് അർഹതയുണ്ട്. ഒപ്പം തന്നെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽ രഘുരാജ് സാറും മീനാക്ഷി മാഡത്തിനും പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഈ നമ്മുടെ യൂണിറ്റിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടുത്തെ ജനപ്രതിനിധികൾ പങ്കെടുക്കാറുണ്ട്. നമ്മളെപ്പോൾ വിളിച്ചാലും ഇവിടെ എത്താറുള്ള ജനപ്രതിനിധികളെയും വളരെ സ്നേഹത്തോടു കൂടി, നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
കോളേജുകളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന 10 NSS യൂണിറ്റുകൾക്കും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന 5 NSS volunteers ആയിട്ടുള്ള 5 ആൺകുട്ടികൾക്കും 5 പെൺകുട്ടികൾക്കുമാണ് അവാർഡ്. മികച്ച NSS യൂണിറ്റുകൾക്ക് 10,000 രൂപ ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും ഫലകവും ലഭിക്കും. മികച്ച വോളണ്ടിയർമാർക്ക് 3000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ലഭിക്കും. CCN Kadampazhipuram.
Kulathur Muhammad മൗലവിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ കർമ്മശ്രേഷ്ഠ അവാർഡ് മാധ്യമപ്രവർത്തകനും മുസ്ലിം ലീഗ് നേതാവുമായ CP സെയ്തലവിക്ക്. മലപ്പുറം പുഴക്കാട്ടിരി പഞ്ചായത്ത് ഗ്ലോബൽ KMCC ആണ് അവാർഡ് നൽകുന്നത്.
20-ന് വൈകിട്ട് 5 മുതൽ പുഴക്കാട്ടിരി നാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമ്മാനിക്കും.
പ്രവാസ ലോകത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ലീവ്, ആ ലീവ് ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം അവിടെ ഉപയോഗിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് അനുയോജ്യമായൊരു ക്ലാസ് കൂടി അവിടെ നടക്കണം. അതാണ് ആദ്യത്തെ പ്രോഗ്രാം. അതിന് നമ്മൾ ഡോക്ടർ ഫർഹാൻ ഉഷാദിനെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. തുടർന്ന് ആണ് നമ്മൾ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. സാംസ്കാരിക സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ പ്രതിപക്ഷ ഉപനേതാവ്, മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ PK Kunhalikutty Sahib തുടങ്ങിയുള്ള ഉന്നത നേതാക്കന്മാർ അണിനിരക്കുന്ന സാംസ്കാരിക സമ്മേളനം കൂടിയുണ്ട്. ആ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട CP Saithalavi സാഹിബിന് കുളത്തൂർ മൗലവിയുടെ പേരിലുള്ള കർമ്മശ്രേഷ്ഠ അവാർഡ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ പൊതുരംഗത്തെ പ്രവർത്തനം, അതുപോലെ തന്നെ മാധ്യമരംഗത്തെ പ്രവർത്തനമൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ അവാർഡ് നൽകുന്നത്. ശേഷം പ്രഗത്ഭ മാപ്പിളപ്പാട്ട് ഗായകരായ അബ്ദുൽ ഹയ്യ്, ഫാസില ബാനു തുടങ്ങിയ ടീം സർഗധാര മലപ്പുറം അവതരിപ്പിക്കുന്ന ഒരു ഇശൽ നിലാവ് കൂടി ഈ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ട്.
ഹനീഫ നെടുവഞ്ചേരി, റാഫി ആലിക്കൽ, റഷീദ് മാമ്പ്രത്തൊടി, കരീം കുയിലൻതൊടി, ഷുഹൈബ് പള്ളിയാലിൽ, അഷ്റഫ് തൊട്ടിയിൽ എന്നിവർ കാര്യങ്ങൾ വിശദീകരിച്ചു. CCN Malappuram.
Kozhikode Palakkad ദേശീയപാതയിലെ ആര്യമ്പാവിൽ ബൈക്ക് ഓടയിലേക്ക് മറിഞ്ഞ് അപകടം. രണ്ടുപേർക്ക് പരിക്കേറ്റു.
കോങ്ങാട് പാറശ്ശേരി നായത്ത് വീട്ടിൽ കുട്ടൻ, ശ്രീജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കുപറ്റിയവരെ നാട്ടുകാർ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Chethallur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മണ്ണാർക്കാട് പാരസെറ്റമോളിൽ കമ്പി കഷ്ണം കണ്ടെത്തി. മണ്ണാർക്കാട് ഹെൽത്ത് സെന്ററിൽ നിന്ന് ലഭിച്ച പാരസെറ്റമോളിലാണ് കമ്പി കഷ്ണം കണ്ടെത്തിയത്. മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകനായി വാങ്ങിച്ച മരുന്നിലായിരുന്നു കമ്പി കഷ്ണം. വീഴ്ച സംഭവിച്ചതിൽ പരിശോധന ഉണ്ടാവണമെന്ന് N Shamsuddin MLA. തച്ചനാട്ടുകരയിൽ വീട് കുത്തി തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങൾ കളവ് പോയി. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി നാട്ടുകൽ പോലീസ്. മണ്ണാർക്കാട് അനിയന്റെ ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച സംഭവം. സഹോദരൻ ഷിഹാബുദ്ദീനെ അറസ്റ്റ് ചെയ്തു. കറിവെക്കുന്ന നസ്രിയെ പിറകിൽ നിന്ന് 8 വെട്ടുകൾ വെട്ടിയാണ് പരിക്കേൽപ്പിച്ചിരുന്നത്. പരിക്കേറ്റ നസ്രിയ ഇപ്പോൾ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തച്ചനാട്ടുകര ചെത്തല്ലൂരിൽ ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് ശക്തമായ കാറ്റുണ്ടായത്. പ്രദേശത്തെ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടി വീണു. ആലിപ്പറമ്പിലും ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചു. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടം തകർന്നു. മൂന്നാം നിലയിലെ ഷീറ്റിട്ട പകുതി ഭാഗവും കാറ്റിൽ തകർന്ന് താഴെ വീഴുകയായിരുന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.